കൂട്ടുകാട് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ 150-ാം ജന്മവാർഷിക ആഘോഷ സമാപനവും തിരുസ്വരൂപ ആശീർവാദവും മതബോധന വാർഷികാഘോഷവും നടന്നു. കൂട്ടുകാട് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ 150-ാം ജന്മവാർഷിക ആഘോഷ സമാപനവും തിരുസ്വരൂപ ആശീർവാദവും മതബോധന വാർഷികാഘോഷവും നടന്നു. ഇതോടനുബന്ധിച്ച് അഭിവന്ദ്യ പിതാവ് കോട്ടപ്പുറം രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ അലക്സ് വടക്കുംതലക്ക് സ്വീകരണം നൽകി. തുടർന്ന് തിരുസ്വരൂപം, മ്യൂസിക്, ഇലക്ട്രിക് ബെൽ ആശീർവാദം എന്നിവ അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. മുൻ വികാരി ഫാദർ ജോഷി കല്ലറക്കൽ തിരുസ്വരൂപം ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മുൻ സഹവികാരി ഫാദർ ടോണി കൈതത്തറ രൂപക്കൂട് ആശീർവദിച്ചു. മുൻ വികാരി ഫാദർ ജോയ് കല്ലറക്കൽ ഇലക്ട്രിക് ബെൽ ശിലാഫലകം അനാച്ഛാദനവും മുൻ സഹവികാരി ഫാദർ ടോണി പിൻഹീറോ 151-ാം ജന്മവാർഷിക ആഘോഷ സമാപനത്തിന്റെ ദീപം തെളിയിക്കലും നിർവഹിച്ചു.
ഒരു ചെറിയ വെളുത്ത പുഷ്പം ഇന്നും അതിൻ്റെ പരിമളം നമ്മെ തഴുകിയുണർത്തുന്നു. 1873 ജനുവരി മാസം 2-ാം തീയതിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ ഭൂജാതയായത്. 150-ാം വാർഷിക ആഘോഷങ്ങൾ വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിലുള്ള ചത്വരത്തിൽ ആഘോഷിക്കുന്നതിനാമുഖമായി ഫ്രാൻസിസ് പാപ്പ ഒരു വെള്ള റോസാപ്പൂവ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പിന് മുൻപിൽ ഭക്ത്യാദരപൂർവം അർപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: സ്നേഹത്തിൻ്റെയും ദൈവത്തിൻ്റെയും അടുത്തേക്ക് മനുഷ്യരെ കൊണ്ടുചെന്നെത്തിക്കുന്ന കൂടുതൽ വ്യക്തികൾ ഇന്ന് സമൂഹത്തിലുണ്ടാകണം. വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മെ ആ സ്നേഹത്തിലേക്കും ദൈവത്തിലേക്കും കൈപിടിച്ച് കൊണ്ടുചെന്നെത്തിക്കുന്നു. ഇന്ന് ഈ മനോഹരമായ ദേവാലയത്തിൻ്റെ മുഖവാരത്തിൽ ഇതാ നമ്മെ സ്നേഹത്തിലേക്കും ദൈവത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മനോഹരമായ ഒരു രൂപം ആശീർവദിക്കപ്പെടുന്നു. ഈ രൂപം നമുക്കായി ഔദാര്യതയോടുകൂടെ സന്തോഷത്തോടുകൂടെ സംഭാവന ചെയ്ത ജോൺ മുല്ലൂർ ആ സഹോദരനെയും കുടുംബത്തെയും നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ഓർക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം.
തുടർന്ന് നടന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ഡോക്ടർ അലക്സ് വടക്കുന്തല മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സായംപ്രഭ അംഗങ്ങൾ കാഴ്ച സമർപ്പണം നടത്തി. മുൻ സഹവികാരിമാരായ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി, ഫാദർ ജിൻഡോ വലിയ വീട്ടിൽ എന്നിവർ ബൈബിൾ പകർത്തിയെഴുത്ത് പ്രകാശനം നിർവഹിച്ചു. മുൻ സഹവികാരി ഫാദർ മിഥുൻ ജോൺ മിൻഡസ് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ പുസ്തക വിതരണം നിർവഹിച്ചു. വിശുദ്ധയുടെ ജന്മദിന കേക്ക് ആശീർവാദവും നടന്നു. മതബോധന വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപത മതബോധന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോയ്സ് റാമ്പിക്കൽ നിർവഹിച്ചു. തുടർന്ന് മതബോധന അധ്യാപകരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടികൾ നടന്നു.